ഉദ്ധാരണക്കുറവും സമയക്കുറവുമുള്ള മിക്കവരും ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ് അവരുടെ പ്രശ്നങ്ങളുടെ കൃത്യമായിട്ടുള്ള കാരണം കണ്ടെത്താത്തതും ഇത് പരിഹരിക്കാനായി കഴിക്കുന്ന പല മരുന്നുകളുടെയും സൈഡ് എഫക്റ്റുകൾ കാരണം പ്രശ്നം കൂടുതൽ വഷളാകുന്നതും. കാരണം മിക്ക പുരുഷന്മാരും ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവരുടെ സുഹൃത്തുക്കളടുത്ത് നിർദ്ദേശങ്ങൾ ചോദിക്കുകയും താൽക്കാലികമായിട്ടുള്ള ആശ്വാസം ലഭിക്കാൻ വേണ്ടി മാത്രമുള്ള മരുന്നുകൾ ഉപയോഗിക്കുകയും അതുവഴി പണി ചോദിച്ചു വാങ്ങുകയും ചെയ്യും. ഇത്തരം ഉദ്ധാരണക്കുറവ് പോലുള്ള അവസ്ഥകൾക്ക് കാരണം സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളാണോ, അത് ആ രീതിയിൽ പരിഹരിക്കണം. അതുമല്ലാതെ ഞരമ്പുകൾക്കോ അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്കോ വരുന്ന പ്രശ്നമാണോ, അത് കണ്ടെത്തി അതിൻ്റെ രീതിയിലുള്ള ചികിത്സകളെടുത്ത് മാത്രമേ അത് പരിഹരിക്കാവൂ. മാത്രമല്ലാതെ എന്തെങ്കിലും ഹോർമോണുകളുമായി ബന്ധപ്പെട്ടതോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖവുമായിട്ട് ബന്ധപ്പെട്ടാണോ ഇത്തരം അവസ്ഥകളിലേക്ക് എത്തിയത്, ഈ ഒരു കാരണങ്ങൾ കണ്ടെത്തി അതിന് വേണ്ടുന്ന ചികിത്സകളെടുത്ത് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്.